Hi friends, cooking with മീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് ആവോലി ഫ്രൈ ആണ്. ആവോലി ഫ്രൈ എങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതിന് വേണ്ടി നമ്മൾ ഏകദേശം വലിപ്പമുള്ള രണ്ട് ആവോലിയാണ് എടുത്തിട്ടുള്ളത്. നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നോക്കൂ, ഇനി നമുക്കൊന്ന് വരഞ്ഞു കൊടുക്കാം. രണ്ടിനെയും രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കാം. മുളക് പൊടി നമ്മുടെ മസാലകളെല്ലാം പിടിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ ഇത് വരഞ്ഞു കൊടുക്കുന്നത്. ഇനി നമുക്കതിന് വേണ്ടി ഉള്ള മസാല തയ്യാറാക്കാം. ഒരു ബൗളിലേക്ക് രണ്ട് മൂന്ന് സ്പൂണോളം ഇഞ്ചി പേസ്റ്റ് എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം ഉള്ളത് കൊണ്ടാണ് കൂടുതലും ഇഞ്ചി പേസ്റ്റും എടുക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. പിന്നെ കുരുമുളക് കുരുമുളക് ഒരു രണ്ട് സ്പൂണോളം നമ്മൾ നല്ല എരിവുള്ള നല്ല കുരുമുളക് രണ്ട് സ്പൂണോളം എടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം, പാകത്തിന് മഞ്ഞൾപ്പൊടി. അതോടൊപ്പം തന്നെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. വിനാഗിരി കുറച്ച് നമ്മളത് ഒരു സ്പൂണോളം വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കുന്നത് മുളക് പൊടി ഒരു മുക്കാൽ സ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതോടൊപ്പം തന്നെ ഇനി നമുക്ക് ഇതിൽ ചേർക്കാനുള്ളത് പെരുംജീരകം, അതായത് വലിയ ജീരകം ഒരു അര സ്പൂൺ പൊടിച്ചത്, അതും കൂടെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ എല്ലാ ഈ മസാലകളെല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. അതിനുശേഷം യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഈ മീനിലേക്ക് നമ്മുടെ മസാലക്കൂട്ട് തേച്ച് കൊടുക്കുക. നന്നായിട്ട് എല്ലാ മസാല നന്നായി മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നന്നായിട്ട് രണ്ട് മീനിലേക്കും നമ്മുടെ മസാലക്കൂട്ടുകൾ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇല്ലേ, നല്ല ഏകദേശം വലിപ്പമുള്ള ആവോലിയാണ് എടുത്തിട്ടുള്ളത്.
രണ്ടിന് നന്നായിട്ട് കണ്ടില്ലേ, നന്നായി മസാലയെല്ലാം നന്നായി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നോക്കൂ, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഉള്ളിലും അതുപോലെ തന്നെ നമ്മൾ നന്നായിട്ട് മസാലയെല്ലാം മിക്സാക്കി നന്നായി തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അലങ്കരിക്കുന്നതിന് വേണ്ടി കുറച്ച് സവോള അരിഞ്ഞിട്ടുണ്ട്. കുറച്ച് സവോളയും എണ്ണയൊഴിച്ച് പാത്രം അടുപ്പിലേക്ക് വെച്ച് എണ്ണയൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സവോള നന്നായിട്ട് ചെറുതായി അരിഞ്ഞതും ക്യാപ്സിക്കം ക്യാപ്സിക്കം ഒന്നും അരിഞ്ഞതും ഒരു നാല് പച്ചമുളകും ഒരു ക്യാരറ്റും കൂടി അരിഞ്ഞത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിത് കോരിയെടുക്കാവുന്നതാണ്. അതായത് അലങ്കരി മീനിൻ്റെ മുകളിൽ അലങ്കരിക്കുന്നതിന് വേണ്ടിയുള്ളതാണത്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, ശകലം. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കിയതിന് ശേഷം നമുക്ക് കോരിയെടുത്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ക്യാരറ്റൊന്ന് കുറച്ച് ഒരു സവാള ചെറുതായി അരിഞ്ഞത്, ഒരു കാപ്സിക്കം, ഒരു നാല് പച്ചമുളക്, ഇത്രയാണ് നമ്മൾ അലങ്കരിക്കാൻ വേണ്ടി ഇതിനെ വഴറ്റിയെടുക്കുന്നത്. നമ്മളത് വഴറ്റി ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് തന്നെയാണ് നമ്മൾ ആവോലി വറുത്തെടുക്കുന്നത്. ആവോലി നമ്മൾ മസാലയെല്ലാം തിരുമ്പി വെച്ചതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞു. ഒരു മണിക്കൂറിന് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിലേക്ക് മസാലയെല്ലാം നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മളത് വറുത്തെടുക്കുന്നുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് നന്നായി തീ കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ആവോലി ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടി സൺഫ്ലവർ ഓയിലാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഒരു അര ലിറ്ററോളം എടുത്തിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അത് അപ്പോഴേക്കും നമ്മുടെ മസാലയെല്ലാം എന്താ ആവോലിയിൽ പിടിച്ച് നന്നായിട്ടുണ്ട്. പിടിച്ചതിന് ഇനി നമ്മൾ എണ്ണ തിളച്ച് അതിലേക്ക് നമ്മൾ ഈ ആവോലിയെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, എണ്ണ നന്നായി ചൂടായി ഇതിലേക്ക് നമ്മുടെ മസാലയെല്ലാം തിരുമ്പി വെച്ച ആവോലിയെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മുരിച്ചെടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ എടുത്തുള്ളത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ ഏത് എണ്ണ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ഇല്ല, ചെറുതാ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ മുളക് പൊടി ആയതുകൊണ്ടാണ് നമുക്ക് കുറച്ച് കരിഞ്ഞ പോലെ തോന്നുന്നത്. പക്ഷേ ഉള്ളിലേക്കൊന്നത് കരിഞ്ഞിട്ടൊന്നുമില്ല, മീതെ മാത്രമാണ് ശകലം നമ്മൾ കരിഞ്ഞ പോലെ തോന്നുന്നത്. കണ്ടില്ലേ? കുറച്ച് മുളക് പൊടി മാത്രമേ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളൂ. ബാക്കി കുരുമുളകും വെളുത്തുള്ളി ഇഞ്ചി ഇതാണ്. ഇനി ഒന്ന് നമ്മളത് വറുത്ത് കോരി ഇനി അടുത്തതും കൂടെ നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടു വറുത്ത് കോരാവുന്നതാണ്. ആവോലി ഫ്രൈ നല്ല അടിപൊളിയായിട്ടുണ്ട്. നോക്കൂ, മീൻ വാങ്ങുമ്പോഴെല്ലാം ഇങ്ങനെ വാങ്ങിച്ച് ഇതുപോലെ നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നല്ല സൂപ്പറായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്. നോക്കൂ, നമ്മളതിൽ വറുത്ത് കോരി ഇനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇതും കൂടെ നമ്മൾ വറുത്ത് കോരിക്കഴിഞ്ഞാൽ നമ്മുടെ മീൻ വറവ് കഴിഞ്ഞു. ഇതെല്ലാം നന്നായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. എല്ലാവിടെ ഒന്ന് നന്നായി വേകുന്നതിന് വേണ്ടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇല്ലേ? അങ്ങനെ നമ്മുടെ ആവോലി നല്ല ഫ്രൈ നന്നായിട്ടുണ്ട്. ഇതാ എല്ലാം നമ്മൾ കോരി എടുത്തിട്ടുണ്ട് ഒരു ഇല, ഈ ഇല ഇലയിലേക്ക്. ഇനി നമുക്കതിന് മീതെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം, അതുപോലെ തന്നെ ക്യാരറ്റ്, സവാള ഇതെല്ലാം കൂടി അതിന് മീതെ നമ്മൾ ഡെക്കറേഷന് വേണ്ടി വെച്ചതാണ്. നോക്കൂ, ഇനി നമുക്കിത് നോക്കാം. കണ്ടോ, നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. നോക്കൂ, നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.